ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലെ കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ എപ്പോഴും ഭംഗിക്കും വൃത്തിക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. കൂടാതെ അഭിമാനബോധവും ധർമ്മബോധവും ആത്മാർത്ഥതയും ഇവരിൽ നൈസർഗികമായിട്ട് കാണുന്നതുകൊണ്ട് മറ്റുള്ളവരെ വിഷമിപ്പിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യാറില്ല. എന്നാലോ മറ്റുള്ളവരുടേതായിട്ടുള്ള വിഷമാവസ്ഥകൾക്കും ദുഃഖങ്ങൾക്കും വേണ്ട രീതിയിലുള്ളതായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ കഴിവുള്ളവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരിലെ ഇവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള കാര്യത്തിൽ പലപ്പോഴായിട്ട് ഇവർക്ക് ദുഃഖങ്ങളും വിഷമതകളിലൂടെയും കടന്നു പോകാറുണ്ട്. ചില സമയങ്ങളിലാണെങ്കിൽ ഇവർ സ്വന്തമായിട്ട് ചില കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്നതിനാൽ വിഷമതകളെയും പ്രയാസങ്ങളെയും എല്ലാം നേരിടേണ്ടതായിട്ടും വരാറുണ്ട്. ദൈനംദിന ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഇവരുടെ കൂടെയുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളെ കൊണ്ട് മനസ്സുഖം കുറഞ്ഞവരായിട്ടും കാണാറുണ്ട്. കൂടാതെ ഏതൊരു ജോലിയാണോ ഇവർ ഏറ്റെടുക്കുന്നത് അത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിക്കുന്ന നക്ഷത്രം കൂടിയാണ് ഈ കാർത്തിക നക്ഷത്രം. മേടം രാശിയിലാണെങ്കിൽ 15 നാഴികയും ഇടവം രാശിയിലാണെങ്കിൽ 45 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ കാർത്തിക നക്ഷത്രം. അതിൽ മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ 2025 ഈ പുതുവർഷത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലഘട്ടങ്ങളിൽ അനുഭവിച്ചതായിട്ടുള്ള മനോവിഷമതകളെയും പ്രയാസങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഈ പുതുവർഷത്തിൽ ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നല്ല നല്ല ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. മെയ് മാസം 14-ാം തീയതി മുതൽ ഈ വ്യാഴം മൂന്നാം ഭാവമായിട്ടുള്ള മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാലും കൂടാതെ ഒക്ടോബർ മാസം 19-ാം തീയതി തൻ്റെ ഉച്ചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലൂടെ ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ടും ഡിസംബർ മാസത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വീണ്ടും മിഥുനം രാശിയിലേക്ക് ഈ വ്യാഴത്തിൻ്റെ സംക്രമണം വരുന്നത് കൊണ്ട് ഈ 2025 പുതുവർഷത്തിൽ കാർത്തിക നക്ഷത്രം മേടം രാശിയിൽ ജനിച്ചവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃബന്ധങ്ങളിലായാലും സന്തോഷവും വിശേഷിച്ച് കുടുംബസമേതം യാത്രകൾക്കെല്ലാം അവസരം വന്നു കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഒരു വർഷക്കാലത്ത്. വിശേഷിച്ച് കുടുംബ സംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്ന സമയം കൂടിയാണ്. സന്താനങ്ങൾക്കാണെങ്കിലോ ഉയർച്ചയും അഭിവൃദ്ധിയും കിട്ടുന്നതായിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ്. സന്താനങ്ങൾ മൂലം വളരെയധികം സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു വർഷക്കാലത്ത്. ധനപരമായിട്ടാണെങ്കിലോ ഉയർച്ചയും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും വളരെ അനുകൂല സമയമാണ് ഈ 2025 പുതുവർഷത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു വർഷമാണ്. മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു വർഷക്കാലത്ത്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം 29-ാം തീയതി കർമാധിപനും ഭാഗ്യാധിപനുമായിരിക്കുന്ന ശനീശ്വരൻ 12-ാം ഭാവത്തിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് കർമ്മസംബന്ധമായിട്ട് ചെയ്യുന്നതായ ഏതൊക്കെ പ്രവർത്തികളുണ്ടോ ഈ പ്രവർത്തികളെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്. കൂടാതെ കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളിൽ നിന്നോ അധികാരികളിൽ നിന്നോ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. മെയ് മാസം 18-ാം തീയതി രാഹു ആണെങ്കിൽ ദുരിതസ്ഥാനത്ത് നിന്ന് ലാഭസ്ഥാനത്തേക്ക് വരുന്നതും കേതു ആണെങ്കിലോ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വളരെയധികം മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ് ഈ 2025 പുതുവർഷത്തിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും മെയ് മാസം 18-ാം തീയതി മുതൽ അഞ്ചാം ഭാവത്തിലൂടെ കേതു സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ 2025 പുതുവർഷത്തിൽ ധാരാളമായിട്ടുള്ള ഭാഗ്യാഭിവൃദ്ധികൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭൂമി സംബന്ധമായിട്ടായാലും ഗ്രഹസംബന്ധമായിട്ടായാലും ധാരാളമായിട്ടുള്ള അഭിവൃദ്ധികൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധിക സമയം ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു വർഷമാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും ധാരാളമായിട്ടുള്ള ഉയർച്ചയും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനകാര്യങ്ങളിൽ വളരെയധികം ഉയർച്ചയും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരെ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും പിന്നിൽ വിളക്ക് വയ്ക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മാർച്ച് മാസം വരെ ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെക്കുന്നതും വളരെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്.